ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തു യേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തു യേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് എബ്രായർക്ക് എഴുതിയ ലേഖനം പതിനൊന്നിൻ്റെ ആറ് ഇങ്ങനെ വായിക്കുന്നു: എന്നാൽ വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ കഴിയുന്നതല്ല. എങ്ങനെ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ കഴിയും? വിശ്വാസത്താൽ. വിശ്വാസത്താൽ അല്ലാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ കഴിയുന്നതല്ല. വിശ്വാസത്തിൻ്റെ ഓപ്പോസിറ്റ് എന്താ? വിശ്വാസത്തിൻ്റെ ഓപ്പോസിറ്റ് അവിശ്വാസമാണ്. അതുകൊണ്ട് ഇന്ന് പകലിൽ അവിശ്വാസ ഹൃദയമുള്ള ഒരു വ്യക്തിക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ സാധിക്കത്തില്ലെന്നാണ് കർത്താവിൻ്റെ വചനം പറയുന്നത്. മത്തായി എഴുതിയ സുവിശേഷം പതിനേഴാം അധ്യായം പതിനാലിൻ്റെ പതിനാല് മുതൽ ഇരുപത്തി വരെ ഇരുപത്തി ഒന്ന് വരെയുള്ള വാക്യത്തിൽ നമ്മൾ കാണുന്നു. ആ ചന്ദ്രരോഗം ബാധിച്ച കുഞ്ഞിൻ്റെ പിതാവ് ആ കുഞ്ഞിനെ കൊണ്ട് തൻ്റെ ശിഷ്യന്മാരുടെ അരികിലേക്ക് വരുന്നു. യേശു ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരുടെ അരികിലേക്ക് വരുന്നു. അവർക്ക് ആ ആ കുഞ്ഞിനെ സൗഖ്യമാക്കുവാൻ സാധിക്കുന്നില്ല. അതിനുശേഷം ആ പിതാവ് ആ കുഞ്ഞിനെ കൊണ്ട് യേശുപ്പൻ്റെ അരികിലേക്ക് കടന്നു ചെല്ലുന്നു. യേശുപ്പൻ ആ കുഞ്ഞിനെ സൗഖ്യമാക്കുന്നതായി നമ്മൾ കാണുന്നുണ്ട്. അതിനുശേഷം യേശു ക്രിസ്തു തൻ്റെ ശിഷ്യന്മാരെ ശാസിക്കുന്നതായിട്ടും നമ്മൾ കാണുന്നുണ്ട്. ആ അവരുടെ അവിശ്വാസത്തെ ചോദ്യം ചെയ്യുന്നതായിട്ട് നമ്മൾ ആ ആ വചനഭാഗത്തിൽ കാണുന്നുണ്ട്. അതിന് കർത്താവ് അവർക്ക് ഉത്തരവും കൊടുക്കുന്നുണ്ട്. അവർക്ക് എങ്ങനെ ആ അൺബിലീഫിൽ നിന്ന് അല്ലെങ്കിൽ അവിശ്വാസത്തിൽ നിന്ന് എങ്ങനെ പുറത്തു വരും, അല്ലെങ്കിൽ ആ മണ്ഡലത്തിൽ നിന്ന് എങ്ങനെ പുറത്തു വരുവാൻ സാധിക്കുമെന്നുള്ള ഉത്തരവും കർത്താവ് കൊടുക്കുന്നുണ്ട്. ആമേൻ സ്തോത്രം. എന്താകുന്നു ഉത്തരം? പ്രാർത്ഥനയും ഉപവാസവും. അതെ, പ്രാർത്ഥനയാലും ഉപവാസത്താലും അല്ലാതെ ചില ജാതി നീങ്ങിപ്പോകുന്നില്ലെന്ന് കർത്താവ് അവർക്ക് ഉപദേശം കൊടുക്കുന്നുണ്ട്. എന്നെ കേൾക്കുന്ന ദൈവവൈതലേ, നിങ്ങളുടെ ഈ അവിശ്വാസം എന്ന മണ്ഡലത്തിൽ നിന്ന് പുറത്തു വരുവാൻ ഉള്ള കീയാകുന്നു പ്രാർത്ഥനയും ഉപവാസവും. ആമേൻ സ്തോത്രം. അതെ, ആ ഇന്ന് ഈ പകലിൽ ആ അവിശ്വാസം എന്ന ആ ചില മേഖലകളെ, ആമേൻ സ്തോത്രം, ചില മേഖലകളിൽ മേൽ നമുക്ക് വിശ്വാസം ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റാതിരിക്കുന്നതിൻ്റെ കാരണം പ്രാർത്ഥനയുടെ ഉപവാസത്തിൻ്റെ കുറവാ. ഇന്ന് പകലിൽ തിരിച്ചറിഞ്ഞാട്ടെ. ആമേൻ സ്തോത്രം. അങ്ങനെ ആമേൻ സ്തോത്രം, ആ മണ്ഡലത്തിന്മേൽ ആരെങ്കിലും കുടുങ്ങിക്കിടക്കുന്നെങ്കിൽ പരിശുദ്ധാത്മാവ് ആലോചന അറിയിക്കുന്നു. ആ മണ്ഡലത്തിന്മേൽ ഇന്ന് പരിശുദ്ധാത്മാവ് നിങ്ങളെ പുറത്തു കൊണ്ടുവരുവാൻ പോകുന്നു. നിങ്ങളുടെ ജീവിതത്തിന്മേൽ പ്രാർത്ഥനയും ഉപവാസവും ഒരു സ്വഭാവമാക്കാമെങ്കിൽ നിശ്ചയമായിട്ടും ആ നിങ്ങളുടെ അവിശ്വാസമെന്ന മണ്ഡലം നിങ്ങളുടെ മുമ്പിൽ നിന്ന് നീങ്ങിപ്പോകും. അതെ, അവിശ്വാസത്തോടെ ഇരുന്നു കഴിഞ്ഞാൽ കർത്താവിന് പ്രവർത്തിക്കുവാൻ സാധിക്കത്തില്ല. വിശ്വാസത്തിന്റെ മൂന്ന് എനിമീസ്, മൂന്ന് ശത്രുക്കൾ എന്ന് പറഞ്ഞാൽ ഒന്ന് ലോകം, ഒന്ന് ജഡം, ഒന്ന് പിശാച്. ഇത് ഇവർ മൂവരത്രേ ആ വിശ്വാസത്തിന്റെ ശത്രുക്കൾ. ആ പിശാചിന്റെ തന്ത്രങ്ങളെ ഇന്ന് പകലിൽ തിരിച്ചറിഞ്ഞ് അതിനോട് എതിർത്ത് നിന്നാട്ടെ. ആമേൻ സ്തോത്രം. നിങ്ങൾ ഈ മൂന്നിനെയും ജയിക്കുവാൻ പോകുകയാ. എന്തിനാലാ ജയിക്കുവാൻ പോകുന്നത്? പ്രാർത്ഥനയിലും ഉപവാസത്തിലും നിങ്ങൾ ലോകത്തെ ജയിക്കും. നിങ്ങൾ അതെ നിങ്ങൾ ആ പിശാചിനെ ജയിക്കും. നിങ്ങൾ ജഡത്തെ ജയിച്ചിരിക്കും പ്രാർത്ഥനയാലും ഉപവാസത്താലും. ആമേൻ സ്തോത്രം. നിങ്ങൾ അവിശ്വാസമെന്ന മണ്ഡലത്തെ പ്രാർത്ഥനയാലും ഉപവാസത്താലും ഇന്ന് ജയിക്കുവാൻ പോകുന്നു. വിശ്വസിച്ചാട്ടെ, വിശ്വസിച്ചാട്ടെ, വിശ്വസിച്ചാട്ടെ. എൻ്റെ കർത്താവിന് സകലതും സാധ്യമെന്ന് വിശ്വസിച്ചാട്ടെ. നിങ്ങളുടെ ജീവിതത്തിന്മേൽ ആ അസാധ്യതകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ദൈവസന്നിധിയിലേക്ക് ഏൽപ്പിച്ചു കൊടുത്താട്ടെ. എന്നിട്ട് പറഞ്ഞാട്ടെ, എൻ്റെ കർത്താവ് സകലതിനും ശക്തനാകുന്നു, ഈ വിഷയത്തിൽ നിന്ന് എന്നെ പുറത്തു കൊണ്ടുവരുവാൻ ശക്തനാകുന്നുവെന്ന് വിശ്വസിച്ചാട്ടെ. നിങ്ങളുടെ അവിശ്വാസത്തെ ഇന്ന് പകലിലൊന്ന് പുറന്തള്ളിയാട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ആ രോഗികളായി ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ വിശ്വസിച്ചാട്ടെ, ഇന്ന് പകലിൽ നിങ്ങൾക്ക് സൗഖ്യം വരുവാൻ പോകുന്നു. കർത്താവിന്റെ അടിപ്പിണരാൽ സൗഖ്യമാകാത്ത ഒരു രോഗമില്ലെന്ന് വിശ്വസിച്ചാട്ടെ. ആ വിശ്വസിച്ച ആ വര വചനം ഏറ്റെടുത്താട്ടെ, നിങ്ങളുടെ ജീവിതത്തിൽ മേൽ സൗഖ്യം സംഭവിക്കുവാൻ പോകുന്നു. ജോലിയില്ലാതിരുന്ന ആരെങ്കിലും എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നെങ്കിൽ വിശ്വസിച്ചാട്ടെ, നിങ്ങൾ ജോലി നിങ്ങൾക്ക് ജോലി തരുവാൻ എൻ്റെ സ്വർഗത്തിലെ ദൈവം ശക്തനെന്ന് വിശ്വസിച്ചാട്ടെ, ഇന്ന് പകലിൽ നിങ്ങൾക്ക് ജോലി ലഭിക്കുവാൻ പോകുന്നു. തലമുറകൾക്കായി ആഗ്രഹിക്കുന്ന ദമ്പതികളെ കേട്ടാട്ടെ. ആമേൻ സ്തോത്രം. നിങ്ങൾ അടുത്ത വർഷം ഈ സമയമാവുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അനുഗ്രഹിക്കപ്പെട്ട തലമുറകളെ ലഭിക്കുവാൻ പോകുന്നു. വിശ്വസിച്ച് ഏറ്റെടുത്താട്ടെ, അവിശ്വാസത്തെ പുറന്തള്ളിയാട്ടെ. സാമ്പത്തിക ബുദ്ധിമുട്ടിലിരുന്ന് ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ വിശ്വസിച്ചാട്ടെ, എൻ്റെ ദൈവമോ എൻ്റെ സകല ബുദ്ധിമുട്ടും തൻ്റെ മഹത്വത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ കൂടി പൂർണ്ണമായി തീർത്തു വരുമെന്നുള്ള വചനം ക്ലെയിം ചെയ്ത് പ്രാർത്ഥിച്ചാട്ടെ. നിങ്ങൾ വിശ്വാസത്തിൽ നിങ്ങളുടെ ജീവിതത്തിന്മേൽ വലിയ വിടുതലുകൾ കാണുവാൻ പോകുന്നു. ആ കടഭാരമെന്ന ആ നുകത്തിൽ നിന്ന് നിങ്ങൾ പുറത്തു വരുവാൻ പോകുന്നു. നിങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടുവാൻ പോകുന്നു. അനാരോഗ്യത്തിൽ നിന്ന് ആരെങ്കിലും എന്നെ കേൾക്കുന്നെങ്കിൽ വിശ്വസിച്ചാട്ടെ, നിങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടുവാൻ പോകുന്നു. ശുശ്രൂഷകരെ കേട്ടാട്ടെ, അഭിഷിക്തന്മാരെ കേട്ടാട്ടെ, നിങ്ങളുടെ ശുശ്രൂഷയുടെ അതിരുകൾ വിശാലമാകുവാൻ പോകുന്നു. വിശ്വാസം ഓപ്പറേറ്റ് ചെയ്താട്ടെ, വിശ്വാസം ഓപ്പറേറ്റ് ചെയ്താട്ടെ. വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ സാധിക്കത്തില്ല. അബ്രഹാം വിശ്വസിച്ചു, അത് അബ്രഹാമിന് നീതിക്കായി കണക്കിട്ടെങ്കിൽ ഇന്ന് പകലിൽ നിങ്ങളും വിശ്വസിക്കുമെങ്കിൽ നിങ്ങൾക്കും ആമേൻ സ്തോത്രം ചിലത് നീതിക്കായി കണക്കിടും. ആമേൻ സ്തോത്രം. നിങ്ങൾ വിശ്വസിക്കുന്നെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ മേൽ നിശ്ചയമായിട്ട് ചില പ്രവൃത്തികൾ കണ്ടിരിക്കും. അബ്രഹാം വിശ്വസിച്ചു, അത് നീതിക്കായി കണക്കിട്ടു. നിങ്ങളും വിശ്വസിക്കുന്നെങ്കിൽ നിങ്ങളും അത്ഭുതം കാണും. നിങ്ങൾ പുതിയ ജോലി ഒരുങ്ങുവാൻ പോകുന്നു, നിങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടുവാൻ പോകുന്നു, നിങ്ങളുടെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടുവാൻ പോകുന്നു, നിങ്ങളുടെ അതിരുകൾ വിശാലമാകുവാൻ പോകുന്നു. വിശ്വസിച്ചാട്ടെ. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവേ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഇന്ന് ഈ പകലിൽ ഈ വചനം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കളെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അവരുടെ വിശ്വാസത്തിന്റെ അതിരുകളെ വിശാലമാക്കിയതിനായിട്ട് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്ന കർത്താവെ, എന്തൊക്കെ അസാധ്യതകൾ അവരുടെ മുമ്പിലുണ്ടായിരുന്നോ, അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവം കർത്താവെ സകല സകല വിഷയത്തിന്മേലും അത്ഭുതം ചെയ്തിട്ട് നന്ദി പറയുന്നു. സകല മാനവമഹത്വം കർത്താവിനേക്കാ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ വചനങ്ങളാൽ ഏവരെയും ദൈവം സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.